ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങളുടെ പുതിയ സൈറ്റിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൻ്റെ കോൺക്രീറ്റിൽ പൈപ്പിടുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. ഈ സൈറ്റിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ കോൺക്രീറ്റിൽ പൈപ്പിടുന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ നമുക്കൊരു ബെഡ്റൂം, ഒരു സ്റ്റെയർ കേസ് റൂം, ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂമാണ് വരുന്നത്. ഇവിടെ സൺഷെയ്ഡ് വരുന്നത് മെയിൻ സ്ലാബിലാണ്. ഈ വീടിന് ഫോൾ സീലിങ്ങിൻ്റെ വർക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ലൈറ്റ് പോയിൻറ്റുകളും സ്ലാബിലാണ് ഇടുന്നത്. അപ്പോൾ നമുക്കിനി പൈപ്പ് ഇട്ട് കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ കാണുന്ന ഏരിയ സ്റ്റെയർ കേസിൻ്റെ ടോപ്പാണ്. സ്റ്റെയർ കേസിൻ്റെ സീലിങ്ങിൽ നാല് ലൈറ്റ് പോയിൻ്റാണ് വരുന്നത്. ആദ്യത്തെ രണ്ട് പോയിൻറ്റുകളാണ് ഈ കാണുന്നത്. ഇവിടെ നമുക്ക് ഈ സ്ലാബിലിടാനുള്ള പൈപ്പുകൾ, ലൈറ്റ് പോയിൻ്റ്, അതുപോലെ ക്യാമറ, ഇൻ്റർനെറ്റ്, പിന്നെ ഷെയ്ഡുമ്മ ചുറ്റും നമുക്ക് ലൈറ്റ് വരുന്നുണ്ട്. അടുത്ത രണ്ട് ലൈറ്റ് പോയിൻ്റാണ് ഈ കാണുന്നത്. ഈ ലൈറ്റ് പോയിൻറ്റിൽ നിന്ന് ഇറക്കിയിട്ടുള്ള പൈപ്പ് നേരെ switch board ഇലേക്കാണ്. ഈ സൈഡിൽ ഷെയ്ഡിൻ്റെ മുകളിലിട്ടിട്ടുള്ള ലൈറ്റ് പോയിൻറ്റുകളാണ് ഈ കാണുന്നത്. ഈ ഏരിയയിലാണ് നമുക്ക് ക്യാമറയുടെയും അതുപോലെ ഇൻ്റർനെറ്റിൻ്റെ ഒക്കെ പൈപ്പുകൾ ഇറക്കിയിട്ടുള്ളത്. നേരെ ഗ്രൗണ്ട് ഫ്ലോറിലെ ജംഗ്ഷൻ ബോക്സിലേക്കാണ് ചെല്ലുന്നത്. ഇവിടുന്ന് നേരെ ലെഫ്റ്റിലെ കോർണറിലേക്ക് ട്വൻറ്റി എം എമ്മിൻ്റെ ഒരു പൈപ്പാണ് കൊണ്ടുപോയിട്ടുള്ളത്. അവിടെ നമുക്ക് രണ്ട് ക്യാമറയുടെ പോയിൻ്റാണ് വരുന്നത്. ക്യാമറയ്ക്ക് നമ്മൾ സാധാരണ കാറ്റ് സിക്സ് വയറാണ് വലിക്കുന്നത്. അതുപോലെ ഇവിടുന്ന് രണ്ട് പൈപ്പ് കൂടിയും പോകുന്നുണ്ട്. ഒരെണ്ണം ബെഡ്റൂമിൽ ഇൻ്റർനെറ്റിനും ഒരെണ്ണം റൈറ്റ് സൈഡിൽ ഈ കോർണറിൽ രണ്ട് ക്യാമറ കൂടി വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ്. ഇത് ബെഡ്റൂമിലത്തെ നെറ്റ്വർക്കിൻ്റെ പൈപ്പാണ്. ഈ കോർണറിലാണ് നമുക്ക് അടുത്ത ക്യാമറയുടെ പോയിന്റ് വരുന്നത്. ഇവിടെ രണ്ട് ക്യാമറയാണ് നമുക്ക് വരുന്നത്. സ്റ്റെയർ കേസ് കയറി വന്നിട്ട് നമുക്ക് ബെഡ്റൂമിൻ്റെ ഡോറ് ഇവിടെയാണ് വരുന്നത്. ഈ ബെഡ്റൂമിൽ നമുക്ക് സീലിങ്ങിൽ നാല് ലൈറ്റും ഒരു ഫാൻ പോയിൻ്റാണ് വരുന്നത്. ഈ ലൈറ്റ് പോയിന്റിൽ നിന്ന് switch board ഇലേക്ക് ഒരു പൈപ്പ് ഇറക്കിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഇവിടെയാണ് ഫാൻ പോയിന്റ് വരുന്നത്. ഈ ലൈറ്റ് പോയിന്റിൽ നിന്ന് ബെഡ് switch board ഇലേക്ക് ഒരു പൈപ്പ് ഇറക്കിയിട്ടുണ്ട്.
ഈ ബെഡ്റൂമിൻ്റെ ഡ്രസ്സിങ് റൂമാണ് ഈ വരുന്നത്. അതിലൊരു ലൈറ്റ് പോയിൻറ്റും അതിൽ നിന്നൊരു പൈപ്പ് നമ്മൾ switch board ഇലേക്ക് ഇറക്കിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. ബാത്റൂമിൽ രണ്ട് ലൈറ്റ് പോയിൻ്റാണ് ഇട്ടിട്ടുള്ളത്. അതുപോലെ ഈ ഏരിയയിലത്തെ ഷെയ്ഡിൻ്റെ മുകളിലത്തെ ലൈറ്റാണ് ഈ ഇട്ടിട്ടുള്ളത്. ഷെയ്ഡിൻ്റെ മുകളിലെ എല്ലാ ലൈറ്റ് പോയിൻറ്റുകളിലും മൂന്ന് വാട്ട്സിൻ്റെ ലൈറ്റുകളാണ് ഇടുന്നത്. എല്ലാ ജംഗ്ഷൻ ബോക്സുകളിലേക്കും പൈപ്പ് നമ്മൾ എസ് അടിച്ചിട്ടാണ് കയറ്റിയിട്ടുള്ളത്. തട്ടിൽ പൈപ്പ് ഇടൽ കഴിഞ്ഞാൽ എല്ലാ ബോക്സിൻ്റെ അടിയിൽ നമ്മൾ പേപ്പർ വെച്ച് കൊടുക്കേണ്ടതാണ്. അതുപോലെ ബീമിലേക്ക് ഇറക്കിയിട്ടുള്ള എല്ലാ പൈപ്പുകളുടെ എൻഡ് ഭാഗത്തും പേപ്പർ വെച്ച് കൊടുക്കണം. ഷെയ്ഡിൻ്റെ മുകളിലത്തെ ലൈറ്റ് പോയിൻറ്റുകളിൽ നിന്ന് രണ്ട് സ്ഥലത്താണ് നമ്മൾ switch board ഇലേക്ക് പൈപ്പ് ഇറക്കി നിർത്തിയിട്ടുള്ളത്. ഒരെണ്ണം ഫ്രണ്ടിലും അതുപോലെ ഒരെണ്ണം ബാക്കിലുമാണ് ഇറക്കിയിട്ടുള്ളത്. ഫാനിൻ്റെ പോയിൻറ്റിന് നമ്മൾ സാധാരണ ജംഗ്ഷൻ ബോക്സ് വെക്കാറില്ല. അത് ഹുക്ക് കെട്ടി നിർത്തി അതിൻ്റെ സെൻറ്ററിലേക്ക് പൈപ്പ് ഇട്ട് നിർത്താണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ കോൺക്രീറ്റിൽ പൈപ്പ് ഇടുന്നതിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളിലേക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് ഓണാക്കി അതിൽ ഓളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കിൻ്റെയും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുകളുടെ വീഡിയോസ് എടുപ്പുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. നിങ്ങൾ ഈ വീഡിയോ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.